പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടി വേഷമിട്ട ഡൊമിനിക് ആൻഡ് the pace ഇന്നലെയാണ് പ്രദർശനത്തിന് എത്തിയത്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിലെത്തുന്നു എന്നതായിരുന്നു പ്രധാന ആകർഷണം. മോശമല്ലാത്ത ഓപ്പണിംഗാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഒന്നേ പോയിന്റ് അഞ്ച് കോടിയാണ് നെറ്റായി ലഭിച്ചിരിക്കുന്നത്. ചാൾസ് ഈനാശു ഡൊമിനിക്കാണ് ചിത്രത്തിൽ മമ്മൂട്ടി. പഴയ പോലീസ് ഓഫീസറായാണ് ഡൊമിനിക്. കൊച്ചിയിൽ സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുള്ള കഥാപാത്രമായാണ് ഡൊമിനിക്. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ആരൊക്കെയാണ് ഡൊമിനിക്കിനെ മറികടക്കാനാകുകയെന്നത് അറിയാൻ കളക്ഷൻ കണക്കുകളുടെ വിശദമായ വിലയിരുത്തലിനായി കാത്തിരിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ മിക്കവർക്കും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് ഉള്ളത്. നിരവധി പേർ ഡൊമിനിക്കിനെക്കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് എന്നെഴുതിയ ചിത്രത്തിന്റെ പോസ്റ്ററും പങ്കുവെക്കുന്നു. മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്നാണ് ചിത്രം കണ്ടവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രം ഡൊമിനിക് ഗോകുൽ സുരേഷ് മികച്ച് നിൽക്കുന്നുണ്ട്. കോമഡിയും രസിപ്പിക്കുന്ന തരത്തിലുള്ളതാണെന്ന് ചിത്രം കണ്ടവർ കുറിക്കുന്നുണ്ട്. മമ്മൂട്ടിക്കും ഗോകുൽ സുരേഷിനുമൊപ്പം ഡൊമിനിക് സിനിമയിൽ സുഷ്മിത ഭട്ട്, വിജി വെങ്കിടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.